ജുമുഅക്കു ശേഷം ഒരാൾ ഈ ദിക്റിനെ 100 തവണ പാരായണം ചെയ്താൽ, ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന അസാധ്യമായ പ്രതിഫലം, നേട്ടം, ഗുണം നമുക്ക് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിക്കാറില്ലേ? എല്ലാ പുരുഷന്മാരും നിസ്കരിക്കാറുണ്ടാകും. സ്ത്രീകൾ ളുഹ്ർ നിസ്കരിക്കാറുണ്ടല്ലോ. അതിനുശേഷം നിങ്ങൾ ഇനി പറയാൻ പോകുന്ന ദിക്ർ, ഇത് നിങ്ങൾ 100 തവണ ചൊല്ലിയാൽ നിങ്ങളുടെ ആദ്യ നേട്ടം ഞാനങ്ങ് പറയാം. നിങ്ങളുടെ 1,00,000 ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു തരും. എങ്ങനെ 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 1,00,000 ചെറുപാപങ്ങൾ അള്ളാഹു പൊറുക്കാൻ കാരണമാകും. കേൾക്കാൻ താല്പര്യമുള്ളവർ, ചൊല്ലാൻ കഴിയുന്നവർ, വളരെ ചെറിയൊരു ദിക്റാണ് കേട്ടോ, വളരെ ചെറിയ ദിക്ർ, ആകെ ഒരു 3 മിനിറ്റൊക്കെ മതി. താല്പര്യമുള്ളവർ കേൾക്കൂ, ചെയ്യൂ. 1,00,000 പാപങ്ങൾ, ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു തരും. രക്ഷപ്പെട്ടില്ല മുഅ്മിനെ? കഴിഞ്ഞില്ല. നിങ്ങളുടെ മാതാപിതാക്കളുടെ 24,000 പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. 24,000 പാപം. ഞാൻ ദിക്ർ ഏതാ ഞാൻ പറഞ്ഞുതരട്ടെ. ജുമുഅക്ക് ശേഷം നിങ്ങൾ ചൊല്ലേണ്ട ആ 100 ദിക്ർ ഏതാണ്? ദിക്ർ ഇതാണ്: സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി. എത്ര സിമ്പിളായിട്ട് എല്ലാവർക്കും ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റല്ലേ? ഇനി ഒന്നും കൂടി ശ്രദ്ധിക്കൂ. ശ്രദ്ധയോടുകൂടി നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എല്ലാ ആളുകളും ജുമാ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളാണെങ്കിൽ ലോഹർ, അന്നത്തെ ലോഹർ നിസ്കരിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് തന്നെ ഒരു 100 തവണ ഒരു 2-3 മിനിറ്റ് പോരെ ചൊല്ലിക്കൂടെ? ഇൻഷാ അല്ലാഹ് പറയും, നമുക്ക് ചൊല്ലിക്കൂടെ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ വിഷമങ്ങൾ എത്രയാ പറയുന്നത്. അള്ളാഹു അവരുടെയൊക്കെ വിഷമങ്ങൾ അള്ളാഹുവേ നീ വിഷമങ്ങളൊക്കെ തീർത്ത് വലിയ സന്തോഷം കൊടുക്കണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.